Hi, hello, welcome to the introduction section of Introductory Macroeconomics. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് ത്രൂ ഔട്ട് നമ്മൾ ഇനി അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മാക്രോ എക്കണോമിക്സിന്റെ പേപ്പർ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഫെമിലിയർ ആക്കുക അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക മാത്രമാണ്. അപ്പോൾ ചിലര് പ്ലസ് ടുവില് എക്കണോമിക്സ് പഠിച്ചിട്ടുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ പ്ലസ് ടുവിൽ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ എക്കണോമിക്സിന്റെ ബേസിക് ആയിട്ടുള്ള ബേസിക് ലെയർ മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളിവിടെ എക്കണോമിക്സിലെ ഡിഗ്രി പേപ്പർ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ it's a journey to the core ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ മാക്രോ എക്കണോമിക്സിൽ അഞ്ച് ബ്ലോക്കുകളാണുള്ളത്. ഓരോ ബ്ലോക്കിലും ചിലത് മൂന്ന് യൂണിറ്റ്സ് ഉണ്ട്, ചില ബ്ലോക്സിൽ രണ്ട് യൂണിറ്റ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ ആദ്യത്തെ ബ്ലോക്കായിട്ട് വരുന്നത് issues in macro economics and national income accounting ആണ്. അതിൽ മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. അതായത് issues in concept, national income accounting, measuring economic performance. അതിൽ ആദ്യത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ആൻഡ് കൺസെപ്റ്റിൽ വളരെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് തന്നെയാണ്. മാക്രോ എക്കണോമിക്സ് എന്താണ്, അതുമായി ബന്ധപ്പെട്ട ഒരു റിയൽ ലൈഫുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ചില കൺസെപ്റ്റുകൾ, എക്കണോമിക് ഗ്രോത്ത് എന്താണ്, inflation and unemployment, business cycle, അങ്ങനത്തെ എക്കണോമിക്സിന്റെ മാക്രോ എക്കണോമിക്സിന്റെ ബേസിക് കൺസെപ്റ്റുകളാണ് ഉള്ളത്. ഒരു റിയൽ ലൈഫുമായി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ളതാണ് യൂണിറ്റ് വണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ യൂണിറ്റ് ടു എന്ന് പറയുന്നത് നാഷണൽ ഇൻകം, അതായത് ഒരു രാജ്യത്തിന്റെ ഇൻകം ആണ് ഈ നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. അപ്പോൾ that is national income is the total value of all final services goods produced in an economy during a specific period of time. അപ്പൊ ഈ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിൽ എന്താണ് national income, national income circular flow എന്ന് പറയുന്ന ഒരു പുതിയ കൺസെപ്റ്റ്സ് ഉണ്ട്. നാഷണൽ ഇൻകത്തിന്റെ അഗ്രഗേറ്റ്സ്, പലർക്കും പലതും പുതിയ കൺസെപ്റ്റുകളായിരിക്കാം, ചിലർ ഫെമിലിയർ ആയിട്ടുള്ളവരിരിക്കണാവും. എന്ത് തന്നെയാലും ഇതെന്ന് പറയുന്ന ഒരു ബേസിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ചു മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ മൂന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുമ്പോൾ മെഷറിംഗ് എക്കണോമിക് പെർഫോമൻസ്. ഒരു രാജ്യത്തിന്റെ എക്കണോമിക് എങ്ങനെ മെഷർ ചെയ്യുന്ന ചോദിച്ചാൽ നാഷണൽ ഇൻകം ഉണ്ട്, ജി ഡി പി ഉണ്ട്, ബാലൻസ് ഓഫ് പേയ്മെന്റ് എല്ലാം ഒരു മെഷറബിൾ ആണ്. അപ്പൊ അവയെക്കുറിച്ചെല്ലാം മൂന്നാമത്തെ യൂണിറ്റ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. രണ്ടാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് മണി ഇൻ എ മോഡേൺ എക്കണോമിയാണ്. അതിലും മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. That is functions of money, demand for money and monetary policy. And അതിൽ തന്നെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള functions of money, it's comparatively very simple ആയിട്ടുള്ള യൂണിറ്റ് ആണ്. That is നമ്മുടെ കയ്യിലുള്ള എല്ലാവരുടെയും കയ്യിലുള്ള മണി, അതെന്താണ്? ഒരു സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആയിട്ട് പ്രവർത്തിക്കുന്നു, നമ്മൾ സേവ് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റോർ ഓഫ് വാല്യൂ ആയിട്ട് പ്രവർത്തിക്കുന്നു, അല്ലെ? അപ്പോ എന്തൊക്കെയാണ് മണിയുടെ ഫങ്ഷൻസ്, മണി സപ്ലൈ, രാജ്യത്ത് മുഴുവനുള്ള മണി സപ്ലൈ എങ്ങനെ മെഷർ ചെയ്യാം, ഇങ്ങനെ തുടങ്ങിയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വേറെ വളരെ സിമ്പിളും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റ് തന്നെയാണ് ഈ ഫങ്ഷൻസ് ഓഫ് മണി എന്ന് പറയുന്നത്. അഞ്ചാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഡിമാൻഡ് ഫോർ മണിയാണ്. ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്ന സമയത്ത് ഇതിൽ നമ്മൾ പുതിയ കുറച്ച് ഒരുപാട് പുതിയ കൺസെപ്റ്റ്സ് പഠിക്കുന്നുണ്ട് കേട്ടോ. എക്കണോമിക്സിൽ ഒരുപാട് ഫിഷേഴ്സിന്റെ അപ്രോച്ച്, കേംബ്രിഡ്ജ് അപ്രോച്ച്, മാക്രോ എക്കണോമിക്സിന്റെ ഫാദർ ആയിട്ടുള്ള ജെ എം കെയ്ൻസിന്റെ theory of demand for money എല്ലാം പുതിയ തന്നെയാണ്. ഇതെല്ലാം തന്നെ എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലും തരാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ പലർക്കും മേ ബി കൺഫ്യൂസിങ് ആയിരിക്കാം, മേ ബി ടെൻഷനൊക്കെ ആവാം. അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഫ്ലോയിൽ നമ്മളെല്ലാം ആദ്യം മുതൽ തന്നെ പഠിച്ചു വരുന്ന സമയത്ത് നമുക്കത് ഈസി ആയിട്ട് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് പഠിക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ആറാമത്തെ യൂണിറ്റിൽ വരുന്നത് മോണിറ്ററി പോളിസി. ഒരു രാജ്യത്തിന്റെ മോണിറ്ററി പോളിസി രൂപീകരിക്കുന്നത് നമ്മുടെ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യയെ സംബന്ധിച്ചോളം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പൊ എന്താണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, എന്തൊക്കെ മോണിറ്ററി പോളിസീസ് ആണ് ഉള്ളത്, അതിന്റെ ഇൻസ്ട്രുമെന്റ്സ് ഓഫ് മോണിറ്ററി പോളിസി ഒക്കെയാണ് ആറാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. മൂന്നാമത്തെ ബ്ലോക്കിൽ പഠിക്കുന്നത് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, ചിലവരൊക്കെ കേട്ടിട്ടുണ്ടാവും, ന്യൂസ് പേപ്പേഴ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം എന്തൊക്കെയാണ് ഇത്. അപ്പൊ അതിൽ തന്നെ രണ്ട് യൂണിറ്റ്സ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. അതിൽ ഏഴാമത്തെ യൂണിറ്റ്സിൽ വരുന്നത് ഇൻഫ്ലേഷനിൽ എന്താണ് measuring of of price level, എന്താണ് ഇൻഫ്ലേഷൻ, അതിൽ ടൈപ്സ് ഓഫ് ഇൻഫ്ലേഷൻ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുന്നതാണ്. ഓക്കെ, അതിൽ തന്നെ എട്ടാമത്തെ unit causes and effect of inflation, ഇൻഫ്ലേഷന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്തൊക്കെയാണ്, ഡിഫറെന്റിൽ അല്ലെങ്കിൽ ഏതൊക്കെ സെക്ടേഴ്സിനെ ബാധിക്കുന്നു, അങ്ങനെ ഒരുപാട് എഫക്ട്സ് ഓഫ് ഇൻഫ്ലേഷൻ, ഡിസ്ഇൻഫ്ലേഷൻ തുടങ്ങിയ കൺസെപ്റ്റ്സുകളും നമ്മൾ എട്ടാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. നാലാമത്തെ ബ്ലോക്ക് ആയിട്ടുള്ള the closed economy in the short റണ്ണിലും മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. അതില് ഒൻപതാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള the classical and Keynesian system. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരുപാട് അപ്രോച്ചസുകളും, അതായത് ഒരു സമ്പദ് വ്യവസ്ഥ എക്കണോമിക്സിൽ ഏത് രീതിയിൽ കാണുന്നു, ഒരു ഗവൺമെന്റ് ഡിഫറൻസിനെ ഗവൺമെന്റ് എങ്ങനെ കാണുന്നു എന്നതിനെ കുറിച്ച് പലതരം എക്കണോമിക്സുകളും പല രീതിയിലാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യം ക്ലാസിക്കൽ വന്നു, പിന്നെ കെയ്ൻസ് വന്നു, നിയോ ക്ലാസിക്കൽ, അങ്ങനെ ഒരുപാട് എക്കണോമിക്സുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ക്ലാസിക്കൽ എന്താണെന്ന് പഠിക്കുന്നു, കെനീഷ്യൻ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്, ക്ലാസിക്കൽ ആൻഡ് കെനീഷ്യന്റെ വ്യൂ എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ മുമ്പ് ഒരു ആദ്യം മുതൽ ക്ലാസിക്കൽ മുതൽ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുത്ത് പോകാൻ കഴിയും. പത്താമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് Keynesian model in income determination ആണ്. കെനീഷ്യൻ നമ്മുടെ എക്കണോമിക്സിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ജെം കെൻസിന്റെ Keynesian model of income determination, അദ്ദേഹത്തിന്റെ അഗ്രിഗേറ്റ് ഡിമാൻഡിന്റെ ഇക്വിലിബ്രിയം, കൺസംഷൻ ഫംഗ്ഷൻ, മൾട്ടിപ്ലയർ തുടങ്ങിയ കൺസെപ്റ്റ്സുകളൊക്കെയാണ് പത്താമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഒരുപാട് കുറച്ച് ഗ്രാഫിക്കൽ ഉണ്ട്, കുറച്ച് ഫോർമുലാസ് പോലെയൊക്കെ ഉണ്ട്, എങ്കിലും നമുക്കത് കവർ ചെയ്ത് പോകാവുന്നതാണ്. ഓക്കെ.
പതിനൊന്നാമത്തെ യൂണിറ്റിൽ വരുന്നത് fiscal policy in Keynesian model. Fiscal policy എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് ഫോർമുലേറ്റ് ചെയ്യുന്ന പോളിസികളാണ് ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്നത്. അപ്പം കെനീഷ്യൻ മോഡലും വിത്ത് ഗവൺമെന്റും കൂടെ വരുമ്പോൾ എങ്ങനെ എന്ത് സംഭവിക്കുന്നു, ഗവൺമെന്റ് സെക്ടർ മൾട്ടിപ്ലയർ, ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് എന്തൊക്കെയാണ് തുടങ്ങിയ കൺസെപ്റ്റുകളാണ് യൂണിറ്റ് പതിനൊന്നിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അഞ്ചാമത്തെ ബ്ലോക്കായിട്ട് വരുന്നത് I S L M analysis ആണ്. അതിലും തന്നെ മൂന്ന് യൂണിറ്റ്സുകളാണുള്ളത്. കമ്പാരിറ്റീവ്ലി ഈസിയാണ്. ആദ്യത്തെ രണ്ട് ഗ്രാഫുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുത്താൽ പിന്നീട് അങ്ങോട്ട് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പോർഷൻ തന്നെയാണ്. രണ്ടാ പന്ത്രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഇക്വിലിബ്രിയം ഇൻ the real സെക്ടറിൽ I S curve എങ്ങനെയാണ് ഡിറൈവ് ചെയ്യുന്നത്, I S curve means investment and saving, അതെങ്ങനെയാണ് ഡിറൈവ് ചെയ്യുന്നത് എന്ന ഒരു I S കർവിന്റെ കൺസെപ്റ്റുകൾ മാത്രമേ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നു. I S curve എന്ന് പറയുമ്പോൾ ഗുഡ്സ് മാർക്കറ്റിന്റെ ഇക്വിലിബ്രിയം ആണ്. ഓക്കെ, അതാണ് പന്ത്രണ്ടാമത്തെ യൂണിറ്റിൽ. അധികം ഒന്നും തന്നെ ഡിസ്കസ് ചെയ്യാൻ പോകാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ആദ്യത്തെ യൂണിറ്റ് മുതൽ ഒരു ഡിസ്കസ് ചെയ്ത് അങ്ങോട്ട് വരുമ്പോഴേ നമ്മൾക്ക് ഇവിടെയുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇനി ത്രൂ ഔട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയുള്ള കൺസെപ്റ്റുകളൊക്കെ വരുന്നുണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. Okay, that's it. Next എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് equilibrium in the monetary sector. Monetary sector എന്ന് പറയുമ്പോൾ മണി മാർക്കറ്റിന്റെ ഇക്വിലിബ്രിയം ആണ്. ഓക്കെ, എൽ എം കർവ് എന്ന് പറയുന്നത് പോസിറ്റീവ്ലി സ്ലോപ്ഡ് ആണ്. That is liquidity preference and money supply ആണ് ഈ എൽ എം എന്ന് പറയുന്നത്. അതിന്റെ ഇക്വിലിബ്രിയം ആണ് പതിമൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് പതിനാലാമത്തെ യൂണിറ്റിൽ എന്ന് പറയുന്നത് ഈ I S കർവും എൽ എം കർവിന്റെയും ഇക്വിലിബ്രിയം രണ്ടും കൂടി കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ഇക്വിലിബ്രിയം, അതാണ് പതിനാലാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ ഈ കൺസെപ്റ്റുകളൊക്കെയാണ് ഇത്രയും അഞ്ച് ബ്ലോക്കുകളായിട്ട് പതിനാല് യൂണിറ്റുകളാണ് നമ്മൾ ഇനി ത്രൂ ഔട്ട് അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you.